വജഅൽനാ.
അല്ലാഹു അഹദ് അല്ലാഹു.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ദേ ഇന്ന് നമ്മൾ പതിവ് പോലെ ഒരു മോർണിംഗ് റൊട്ടീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കുറച്ച് സ്പെഷ്യൽ recipes ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് recipes ഉം കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറക്കരുത്, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു ഇമോജിയെങ്കിലും കമൻ്റായിട്ട് ഇടുക. പിന്നെ ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട്, പറ്റുന്നവരൊന്ന് മടക്കുക കേട്ടോ. പിന്നെ ഇതേ അരി നോക്കുന്ന സമയത്ത് കഴിഞ്ഞിട്ടുണ്ട്, ബാസ്മതി റൈസാണ്. അപ്പോൾ പിന്നെ അത് ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ ദിവസം മുമ്പ് വാങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ തപ്പിയിട്ട് ഇനി നാശമായി പോകാൻ ചാൻസുള്ള എല്ലാ സംഭവങ്ങളും ഇന്ന് കാലിയാക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് അങ്ങനത്തെ recipes ഒക്കെ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ മഴക്കാലമാണ്, എല്ലാവരും സൂക്ഷിക്കുക. നമ്മൾ പ്രതീക്ഷിക്കാതെ എന്ത് അപകടം എപ്പോൾ വരാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും ഇവിടെ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ബക്കറ്റിനകത്ത് ഒരു സംഭവം ഉണ്ടായിരുന്നു, കാണിച്ചു തരാം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് മക്കളെന്തോ ആ ഭാഗത്ത് പോയില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ അരി ഫസ്റ്റ് തന്നെ ബാസ്മതി റൈസ് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. മഷ്റൂമും പിന്നെ സ്വീറ്റ് കോണൊക്കെ കുറേ ദിവസമായിട്ട് വാങ്ങി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് ദിവസം ആവാൻ പാടില്ലല്ലോ, നാശമാവും. അപ്പോൾ ഇന്നത്തെ ദിവസം അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ റെസിപ്പി ഉണ്ടാക്കുന്നത്. ഒരു പാനിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മഷ്റൂംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഷ്റൂമിൻ്റെ ബ്ലാക്കൊക്കെ കളഞ്ഞതാണ് കേട്ടോ, എങ്കിലും ആ കളർ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളകും ഉപ്പും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഒരു വെറും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മതിയാവും കേട്ടോ. പിന്നെ അടുത്തത് കുറച്ച് 2 സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു, അതും കൂടെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ സ്വീറ്റ് കോൺ വെച്ചിട്ട് സ്വീറ്റ് കോൺ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ മഷ്റൂം ലൈറ്റായിട്ട് അതിന് വെള്ളമൊക്കെ വിട്ടിട്ട് വെന്തിട്ട് വരുന്ന സമയത്ത് പാലില്ലേ, തേങ്ങാപ്പാൽ നല്ല കട്ടിക്കെടുത്ത് വെക്കുക. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാം. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയും കൂടിയാണ്. ഒരു പാക്കറ്റ് മഷ്റൂമിന് വെറും 60 രൂപ മാത്രമേ വരുള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ ഒരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ നമ്മുടെ സ്വീറ്റ് കോൺ റെസിപ്പിക്ക് വേണ്ട ചോളം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഓരോന്നും പേർത്തിയെടുക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ റൈസ് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് നല്ല ഓൺലൈൻ മദ്രസ ഏതാണ്, സിലുക്ക് പരിചയമുള്ളത് പറഞ്ഞുതരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അവരുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നമ്മുടെ റൈസ് ഞാനിത് ഇവിടെ വാറ്റിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് കണ്ടിട്ട് വരാം.
ഓ, ഹലോ.
قل هو الله أحد الله الصمد لم يلد ولم يولد.
عما يتساءلون عن النبأ العظيم. ഒതുക്കി വിട്ടാ.
عم يتساءلون عن النبأ.
മക്കളെ ഞാൻ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് നോക്കുമ്പോൾ അവിടെ ദീനും കൂടെ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ എത്ര തന്നെ ഫീസ് കൊടുത്ത് അങ്ങനത്തെ സ്കൂളിൽ ചേർത്തിയാലും നമ്മൾ മദ്രസയിൽ സെപ്പറേറ്റ് ആയിട്ട് അവരെ പഠിപ്പിക്കുന്ന പോലെയുള്ള ഒരു ഗുണം അവിടെ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സിലു ഈ ഓൺലൈനായിട്ടുള്ള നല്ല മദ്രസ പരിചയപ്പെടുത്തി തരുമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ മക്കളെ അത്രയും നേരത്തെ പുറത്ത് വിടാനും ഒക്കെ പേടിയുള്ളവരും ഉണ്ടാവും. പിന്നെ അതുപോലെ എന്താ പറയുക, പുറത്തുനിന്ന് പഠിക്കുന്നവർക്ക് മദ്രസ കിട്ടാത്ത ബുദ്ധിമുട്ട്, അതായത് ഗൾഫ് കൺട്രീസിൽ അങ്ങനെയുള്ളവരും ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞ പോലെ ഈ ട്യൂഷൻ്റെ പ്രോബ്ലം, ഇപ്പോഴൊക്കെ തന്നെ ഹയാനും റനാക്കൊക്കെ രാവിലെയാണ് ട്യൂഷൻ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ മദ്രസൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ. അവർ സ്കൂളിലുണ്ടെങ്കിൽ പോലും സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഇത് തന്നെ കൊടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു നമുക്ക് മദ്രസ കിട്ടിയിട്ടുണ്ട്. ഈ ടീച്ചർ വന്നിട്ട് ഹാഫിലത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് അത്രയും അടിപൊളി ക്ലാസ് ആയിരിക്കും കൊടുക്കുക. ഇവരുടെ ക്ലാസ്സസൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ബിഗിനർ ലെവലുണ്ട്, ലെവൽ 1, ലെവൽ 2. അതായത് ചുച്ചുക്കുട്ടി മുതൽ നമുക്കിപ്പോൾ റാനക്കുട്ടി വരെയുള്ള കുട്ടികൾക്കുള്ള ക്ലാസ് വരെ ഉണ്ടാവും. 1 അവർ ലൈവ് ക്ലാസ്സാണ് ഉണ്ടാവുക. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൂടി കിട്ടും കേട്ടോ. ഡെയിലി റിവിഷൻ ചെയ്യുന്നുണ്ട് അവർ. അതുപോലെ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ നമസ്കാരത്തിൻ്റെ ചാലഞ്ച് ഉണ്ട്, ഹത്തം തീർക്കാനുള്ള കംപ്ലീഷൻ ചെയ്യാനുള്ള ചാലഞ്ച് ഉണ്ട്. പിന്നെ ഡെമോ ക്ലാസ് അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒരു ഡെമോ ക്ലാസ് എടുത്ത് നോക്ക്, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. ഫ്രീ ഡെമോ ക്ലാസ് ആണ് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള ഫീസും കൂടിയാണ്. പിന്നെ അതുപോലെ സിലബസ് വന്നിട്ട് ഖുറാൻ ഹിഫ്ല്, ഖുറാൻ റെസിറ്റേഷൻ, തജ്വീദ് class, daily life activities and ദുവാസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻറ്റ് അദ്കാസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമസ്കാരത്തിനുള്ള ക്ലാസ് ഉണ്ട്, ബേസിക്സ് ഓഫ് ദീന്. പിന്നെ ചില കുട്ടികൾ എത്ര വലുതായാലും ചിലപ്പോൾ ഇപ്പോഴും ഖുറാൻ ഓതാൻ അറിയാത്ത ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, എഴുതാൻ അറിയാത്തത്. അങ്ങനെയുള്ള മക്കൾക്ക് അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഈ ടീച്ചർ ഹാഫിലത്തായതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ നിങ്ങൾക്ക് ഹിഫ്ള് പഠിപ്പിക്കണം എന്നുണ്ടെങ്കിലും അവർ അതിൻ്റേതായ രീതിയിൽ പഠിപ്പിക്കും. ജസ്റ്റ് ഒരു ഡെമോ ക്ലാസ് എടുത്തിട്ട് നിങ്ങൾ നോക്ക് കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാവും. നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ സ്കൂൾ ലൈഫ്, സ്കൂളിൽ മാത്രം പഠനം അത് മാത്രം പോരാലോ, ദീനും കൂടെ വേണമല്ലോ. എങ്കിൽ മാത്രമേ ഭാവിയിലേക്ക് നല്ല മക്കളായിട്ട് വരുള്ളൂ. നമുക്കും പ്രാർത്ഥിക്കാനും നല്ലൊരു മക്കളായിട്ട് വേണ്ടേ.
അപ്പോൾ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഫോൺ നമ്പറൊക്കെ കൊടുക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. GCC കൺട്രീസിൽ നിന്നും പുറത്തുനിന്നും നമ്മുടെ ഇന്ത്യയിലുള്ളിലുള്ള എവിടെ നിന്നാണെങ്കിലും കുട്ടികളുടെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈമിൽ അവർ ക്ലാസ് വെക്കും. അടുത്തൊരു ബാച്ച് ഇവർ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക് കേട്ടോ.
ഓക്കെ, നമ്മള് എല്ലാ ദിവസവും രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യേണ്ടത്?
അൽഹംദുലില്ലാഹില്ലദീ
അൽഹംദുലില്ലാഹില്ലദീ
الحمد لله الذي أحيانا
അഹ്യാന.
അഹ്യാന.
بعدما وماتنا وإليه النشور. اللهم باسمك أموت وأحيا.
ആ, മിടുക്കി, മാഷാ അല്ലാ, മിടുക്കി കുട്ടിയാണല്ലോ. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കുമ്പോ എന്താ ചൊല്ലുക?
അപ്പോൾ ഓൺലൈൻ മദ്രസ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വേറെ ആർക്കെങ്കിലും നിങ്ങളുടെ അറിവുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപകാരമാവും. ഒരറിവ് അവർ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂലി നമുക്കും കൂടെ കിട്ടുമല്ലോ. അപ്പോൾ ഇതേ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനം എന്താണെന്ന് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് പറയണം. തൈം അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നല്ലൊരു അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ സ്വീറ്റ് കോൺസ് എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു റൈസ് ഉണ്ടാക്കാനും നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ഒരു സ്വീറ്റ് കോൺ മാത്രമേ ഇതിലിടുന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ക്യാരറ്റ് ആണുള്ളതെങ്കിൽ ക്യാരറ്റ് വെച്ചിട്ട് ഇതിൽ ചെയ്യാം, ഉള്ളിയാണുള്ളതെങ്കിൽ ഉള്ളി വെച്ചിട്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയൊരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കമ്പൈനായി വരട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണം. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാ ചോളം പോലെയല്ല, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ്. അതിന് ശേഷം ദേ വീണ്ടും ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ മൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഞാൻ ഒരു 4 മുട്ടയും കൂടെ പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. മുട്ട എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതിന് ശേഷം വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ പുഴുങ്ങാനായിട്ട് വെക്കാൻ. ഇതിലൊരു ചെറിയൊരു ഡസ്റ്റ് ഉണ്ടാവും, അത് കഴിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ദേ അപ്പോഴേക്കും നമ്മുടെ സ്വീറ്റ് കോൺസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഒരു കാൽഭാഗം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കുട്ടികൾക്ക് tiffen box ഇൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാനാണ്. അവർക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ളതിലേക്ക് ഈ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുൾ റൈസ് ഇടുന്നില്ല, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. നമ്മൾ ടിഫിൻ ബോക്സിലേക്ക് പൊതുവെ കുറച്ച് മാത്രമേ വെച്ച് കൊടുക്കാറുള്ളൂ. ചിലർ ചോദിക്കുന്നു കുട്ടികളെന്താ കഴിക്കാൻ പോവാണോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് റൈസ്, അതായത് കാർബ്, വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബർ ഇതെല്ലാം കൂടെ അടങ്ങിയൊരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ അവർക്ക് ക്ലാസ്സിലിരുന്ന് ഉറക്കവും വരില്ല. ലാസ്റ്റ് ഇത്തിരി കുറച്ച് ബട്ടറും കൂടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇക്കാക്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് നോക്കിയ സമയത്ത് ലൈറ്റായിട്ട് കൂടുതലായിരുന്നു. അതിന് ശേഷം കുറച്ച് അത്യാവശ്യം കൺട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കിയിട്ട് വരട്ടെ കേട്ടോ.
അഗാറോൻ്റെ ഈ ഒരു ഗ്ലൂക്കോമീറ്ററിലാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് വന്നിട്ട് ബ്ലഡ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം ആണ്. 10 സ്ട്രിപ്പ് പീസ് ഉണ്ടാവും, പിന്നെ ലാൻസെറ്റ് ഉണ്ടാവും, ഓട്ടോമാറ്റിക്കായിട്ട് കോഡിങ് ആവും. ഇതിൻ്റെ കൂടെ ബാറ്ററി ഇത് അതുപോലെ ഇടാം. 5 സെക്കൻഡിൽ നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടും. Pre and post meal memory ഉണ്ട്, 180 മെമ്മറീസ് ഉണ്ട്. നമുക്ക് മുമ്പ് ചെയ്തതൊക്കെ നോക്കാനായിട്ട് പറ്റും. LED large സ്ക്രീനാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ കൂടെ മെയിൻ യൂണിറ്റ്, 10 പീസ് സ്ട്രിപ്പ്, പിന്നെ lancet, lancing device, battery, carry case ഒക്കെയാണ് വരുന്നത്. 1 ഇയർ നമുക്ക് വാറണ്ടിയും കൂടി ഉണ്ട്. ഈ ഒരു സൂചി ഇടുന്ന ഈ ഒരു സാധനമില്ലേ, ഇതുപോലെ നമ്മുടെ നീഡിൽ വന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുക. അതിന് ശേഷം ഇത് ലോക്കാവും. ആ ഒരു ഓറഞ്ച് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നീഡിൽ എത്ര നീളം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ 4 വെക്കുന്നത്. ബാക്കത്ത് ഇത് ഇതുപോലെ വലിച്ചു കൊടുത്തിട്ട് ആ ഓറഞ്ച് ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അധികം വേദനയൊന്നും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലഡ് വരും. ഈ ഒരു വിരലിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ഇതുപോലെ വരും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റീഡാവും. ഇനിയിപ്പോൾ നമ്മൾ മെഷീൻ ഇതേ ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇതുപോലെ ഈ ഒരു സ്ട്രിപ്പ് നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇതിലുള്ള കോഡും ഈ കോഡും കറക്റ്റായിട്ട് സെയിം ആയിട്ട് വരുന്നു എന്നുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 5 സെക്കൻഡിനുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഷുഗർ കൂടുതലുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു ഇൻഡിക്കേറ്റർ മാർക്ക് സൈഡിൽ ഇങ്ങനെ വരും. ബിഫോർ ഫുഡ്, ആഫ്റ്റർ ഫുഡൊക്കെ നമുക്ക് നോക്കാനായിട്ട് പറ്റും കേട്ടോ. കീറ്റോ ഇതൊക്കെ നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞു പറഞ്ഞാൽ ഈ ഒരു നീഡിൽ നമുക്കിതുപോലെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റും. നമ്മൾ മുമ്പ് ടെസ്റ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ ഇതിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ വാങ്ങാനുള്ളത്. അങ്ങനെ ദേ ഹയാനെ വിളിക്കാനും വേണ്ടിയിട്ട് ഇക്ക പോയിട്ടുണ്ട്. ട്യൂഷനിൽ രാവിലെയാണ് കേട്ടോ അവൻ്റെ ട്യൂഷനുള്ളത്. ഞാനൊരു മാങ്ങ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് കിളിമൂക്ക് മാങ്ങയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനും വേണ്ടിയിട്ട്. ഇന്ന് സാലഡല്ല, അതിന് പകരം മാങ്ങ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കിയിട്ട് വെക്കുകയാണ്. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മുടെ മക്കളെ മാക്സിമം നമുക്ക് എത്രത്തോളം ഹാപ്പി ആക്കാൻ പറ്റും അതല്ലേ നമ്മൾ നോക്കുള്ളൂ. പിന്നെ അവരുടെ സ്കൂളിലെല്ലാവരും അത്യാവശ്യം നല്ല നല്ല ഫുഡൊക്കെ കൊണ്ടുവരുന്നവർ തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ളവരെ കുറിച്ചിട്ട് വേറെ ആരും ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടുത്തെ കുട്ടികളെ കുറിച്ചിട്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലരങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ മാത്രം ഭയങ്കര ദ്രോഹികളും ഇവർ മാത്രം ഒരു നല്ല ആൾക്കാർ എന്നുള്ള പോലെ ആയിരിക്കും ചിലർ ഓരോന്ന് പറയുന്നത്. പിന്നെ പറയുന്നവരുടെ വായൊന്നും നമുക്ക് അടക്കാൻ പറ്റൂല, അത് വേറെ കാര്യം. പിന്നെ ലൈഫിൽ നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ പരിഗണിക്കാറുമുണ്ട്. പിന്നെ ഇതേ മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ചാട്ട് മസാലയില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും അങ്ങനെ ചാട്ട് മസാല ഇട്ടിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട്. പിന്നെ അതേ ഇനിയിപ്പോൾ നമ്മുടെ tiffen box എല്ലാം എടുത്ത് വെക്കുകയാണ്. ഞാനിതുപോലെ ഒരു ഡ്രോനകത്താണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ രാവിലെ എണീച്ച് നമുക്ക് വലിയൊരു തിരക്കുണ്ടാവില്ലല്ലോ. പിന്നെ അത് ഈ പാത്രം റിസ്ക് എടുത്തെടുക്കാൻ നോക്കിയതാണ്. പാത്രം സംഭവം നല്ല ചൂടാണ്. അപ്പോൾ വെറുതെ ഒരു പണി വാങ്ങണ്ടെന്ന് വിചാരിച്ച് പിന്നെ തുണി എടുത്ത് വെച്ച് നമ്മുടെ സ്റ്റൗവും എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു ടേബിളിൽ വെച്ചിട്ടാണ് നമ്മൾ lunch box എല്ലാം ഒന്നിച്ച് ആക്കി കൊടുക്കുന്നത്, പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഷോർട്സിനും കൂടെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് പേർക്ക് ഉപകാരമാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ അവരുടെ മക്കൾക്കും ആക്കി കൊടുക്കാനും വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഇതുപോലെ ടിഫിൻ ബോക്സൊക്കെ വാങ്ങിച്ചിട്ട് മക്കൾക്ക് ആക്കി കൊടുക്കുന്നവരുണ്ട്. പിന്നെ അവർ കുട്ടികൾ ആദ്യം കഴിക്കില്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെ നിങ്ങളുടെ ഈ കമൻസൊക്കെ കാണുന്ന സമയത്ത്. പിന്നെ ഇതേ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ അല്ലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നോക്കുന്ന സമയത്ത് വൈറ്റിൽ നോക്കിയാൽ നമുക്കറിയാം ഇത്ര ഏജ് തൊട്ട് ഇത്ര ഏജ് ഉള്ളവരാണ് കൂടുതലായിട്ട് കാണുന്നത് എന്നുള്ളത്. അപ്പോൾ മിക്കവാറും ഒരു 35, 25 to 35 വയസ്സുള്ളവരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ കൂടുതലും മക്കളൊക്കെ ഉള്ളവരായിരിക്കും. അതുകൊണ്ടായിരിക്കാം നമ്മുടെ ഈ ഒരു lunch box പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മക്കളുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയട്ടെ, അറിയാനും വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതേ ബോക്സുകളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഒരു അംഗം. ശരിക്കും പറയാലോ, നല്ലോണം ഞാൻ ഇന്ന് ടെൻഷൻ അടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഓരോന്ന് അപ്പുറത്തും ഇപ്പുറത്തും മാറ്റിയിടലും ഒക്കെ ആയിരുന്നു. കാരണം മിക്ക അപ്പുറത്തുനിന്ന് തിരക്കായി, ഇപ്പോൾ എന്താ പറയുക, സ്കൂൾ സ്റ്റാർട്ട് ചെയ്യും സമയമായി, 9 മണിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബേജാറായി. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു കോളും കൂടെ വന്നു. അപ്പോൾ മൊത്തത്തിൽ ബേജാറായിട്ട് സ്നാക്സ് വെക്കുന്ന ഭാഗത്ത് ചോറിടുക, അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ റൈസിൽ ഇന്ന് സംഭവം കുറച്ച് ഉപ്പ് കുറവായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഉപ്പ് കുറവാണല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ, മഷ്റൂം കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ സെറ്റാവും. എങ്കിലും മനസ്സിന് എന്തോ ഒരു വിഷമം, കുട്ടികൾക്ക് കഴിക്കുമ്പോൾ ആകെ ബുദ്ധിമുട്ടാവോ, അവർക്ക് വിഷമാവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇതേ അപ്പോൾ റൈസെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നില്ലേ, അതായത് നമ്മൾ ഒരുപാട് ചോറ് കഴിക്കുന്നതിനേക്കാളും നല്ല കുറച്ച് ചോറും ബാക്കിയുള്ള സംഭവങ്ങളും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കും. പിന്നെ മുട്ട കഴിക്കാത്തവരുടെ മക്കൾക്ക് ഒരു നല്ലൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. ചിലരുടെ മക്കൾ വെള്ളം മാത്രം കഴിക്കും, ചിലരുടെ മക്കൾ ഇത് എന്താ പറയുക ഉണ്ണി മാത്രം കഴിക്കും. അപ്പോൾ എൻ്റെ കുട്ടികൾ ഉണ്ണി കഴിക്കാൻ ഭയങ്കര മടിയുള്ളവരാണ്. അപ്പോൾ അവരെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണ് മുട്ട പുഴുങ്ങിയത് ഇതുപോലെ ഒരു ഇത് വെച്ചിട്ട് ചീകിയെടുക്കും. നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കുന്നത്. എന്നിട്ട് ഞാനൊരു 3-4 മുട്ട അതുപോലെ ആക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇതേപോലെ വെതറിയിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ ഈ മക്കൾക്ക് മഞ്ഞൻ്റെ വലിയൊരു ഇതറിയില്ല, അവർ നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. ഇതുപോലെ നമ്മൾ മുമ്പ് കാണിച്ചിട്ട് മഞ്ഞ കഴിക്കാത്ത കുട്ടികളും മുട്ട കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചു എന്നുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ മെസ്സേജ് ചെയ്യായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഇതേ മുട്ടയിൽ നിങ്ങൾക്കിപ്പോൾ പറയും, ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, രാവിലെ എന്തുണ്ടാക്കുന്ന ആലോചിച്ചിട്ട് അവസാനം ഒന്നും ഉണ്ടാവില്ല, വെറുതെ ഒരു മുട്ട പൊരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ മുട്ട വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം, മനസ്സുണ്ടാവണം, കുറച്ച് നേരത്തെ എണീക്കണം, മടിയുണ്ടാവാൻ പാടില്ല എന്നുള്ളൂ. പിന്നെ ഇതേ കണ്ടില്ലേ, ഇന്നത്തെ വിരകൽ മൊത്തത്തിൽ വിരകലാണ്. ഏത് ഏതിലേക്ക് ആക്കണം എന്നുള്ളത് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പോലെയാണ് കേട്ടോ ഓരോന്ന് ചെയ്ത് ടെൻഷനായിട്ടാണ് സംഭവം. അപ്പോൾ ഇത് ചെറിയ ബോക്സുകളിൽ ലീക്ക് ആവാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മഷ്റൂം കറി ഇതുപോലെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു tiffen box നമ്മൾ ഹെയ്സൂനാണ് കൊടുക്കുന്നത്. ഹെയ്സൂന് ഇങ്ങനെ വലിയ ടിഫിൻ ബോക്സിൽ കഴിക്കാനും വേണ്ടിയിട്ട് ഇഷ്ടമാണ്, പക്ഷേ ഹയാന് ഇഷ്ടമല്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സൈസ് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെന്താണ് അതേപോലെ ഇത് വന്നിട്ട് ഇനി ചളിയാണെന്ന് വിചാരിക്കണ്ട, അതിൻ്റെ മുകളിൽ കുരുമുളക് പൊടി ആയതാണ് കേട്ടോ. പിന്നെ രണ്ടേ രണ്ട് മുന്തിരി വെച്ച് കൊടുക്കുന്നുള്ളൂ, ഒരുപാടുണ്ട് എന്ന് വിചാരിക്കണ്ട കേട്ടോ. പിന്നെ ഒരു 5-5 ബദാമും വെച്ച് കൊടുക്കുന്നുണ്ട്. അവർക്കങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇതൊക്കെ കൂടെ കഴിക്കുമ്പോൾ ഒരു ബാലൻസ്ഡ് ആവുമല്ലോ. പിന്നെ ഇതേ നമ്മുടെ മാങ്ങയാണെന്ന് ശരിക്കും അറിയില്ല കേട്ടോ, ഈ ഒരു ഷേപ്പിലൊക്കെ നമ്മളിങ്ങനെ ആക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറേ സജഷൻസ് ഉണ്ടാവും, ഈ ഓരോ സാധനങ്ങൾ വെച്ചിട്ട് അടുത്തത് ഉണ്ടാക്കി കാണിക്ക് സിലോ എന്നുള്ളത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറയുക. അത് വെച്ചിട്ട് നമുക്ക് ഡിഫറെൻ്റായിട്ട് കുട്ടികൾ കഴിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കിയിട്ട് അങ്ങനത്തെ recipes ഉം കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതേ സ്വീറ്റ് കോൺ കൂടെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ സ്വീറ്റ് കോൺ ഇങ്ങനെ കിട്ടൂലേ, അങ്ങനെ ആക്കിയതാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതേ ഫ്രൂട്ട് പിക്കേഴ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ഈ കുഞ്ഞ് സ്പൂണും ഫ്രൂട്ട് പിക്കറൊക്കെ മക്കൾ തിരിച്ചു കൊണ്ടുവരുമോ പറഞ്ഞിട്ട്. ഞാൻ ആദ്യം തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് വിട്ട് എല്ലാ സാധനവും തിരിച്ചു കൊണ്ടുവരണം, അമ്മി കഷ്ടപ്പെട്ട് വാങ്ങി വെച്ചിരിക്കുന്നില്ലേ എന്നങ്ങനെ പറയും. അപ്പോൾ പിന്നെ അവരങ്ങനെ കളയൂല കേട്ടോ. പിന്നെ അതേ ഇനി ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് എല്ലാവരെയും പറഞ്ഞേക്കേണ്ട തിരക്കിലാണ്. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് ഹേസൂനെയും ചുച്ചുക്കുട്ടീനെയും റെഡിയാക്കും കേട്ടോ. ഇടയ്ക്ക് ചുച്ചുക്കുട്ടി ഇവിടെ ഉണ്ടാവലില്ല, ഇടയ്ക്ക് ഹേസുക്കുട്ടൻ ഇവിടെ ഉണ്ടാവാറില്ല. അമ്മാക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് അത്തല്ലാത്തതുകൊണ്ട് അവർ അവിടെ ചിലപ്പോൾ ഇങ്ങനെ കിടക്കാനായിട്ട് പോകും. അപ്പോൾ ദേ നമ്മുടെ റെനക്കുട്ടീൻ്റെ ടൈമായി, റെനക്കുട്ടീൻ്റെ ടിഫിൻ എടുത്തിട്ട് ആൾ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ ഇച്ചുലു ബേബി കറക്റ്റായിട്ട് രാവിലെ അവൾക്ക് ഇവർക്ക് കൊടുക്കുന്ന സെയിം സാധനം അവൾക്കും വേണം. അവളിങ്ങനെ ടേബിളിൽ പോയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും അവൾക്ക് ഫുഡ് കൊണ്ടുവരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് അതേപോലെ അവളുടെ പ്ലേറ്റിൽ ഇതുപോലെ ആക്കിയിട്ട് കൊടുക്കും. ഫുള്ളായിട്ട് കഴിക്കൊന്നുമില്ല, ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് കുട്ടി കഴിക്കും എന്നൊന്നും പറയുന്നില്ല. അവൾക്ക് പറ്റുന്ന പോലെ കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഉണ്ടാക്കൂലേ കൊടുക്കൂലേ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ഇതേ ടേബിളിൽ കണ്ടില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ട്, അവരത് കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ചോറാണ് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും. നമ്മൾ രണ്ടും ടേബിളിൽ വയ്ക്കും, അവർക്ക് എന്താണോ ആ സമയത്ത് കഴിക്കാൻ തോന്നുന്നത് അത് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് വീഡിയോ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ട, നിങ്ങൾക്കും കാണുമ്പോഴും ബോറടിക്കും, എനിക്കും ഷൂട്ട് ചെയ്യാൻ വയ്യ. ആ സമയത്ത് കുട്ടികൾ കഴിക്കുന്ന ദോശയൊക്കെ കഴിക്കുന്ന സമയത്ത് ഞാൻ വേറെ എന്തെങ്കിലും കുട്ടികളെ റെഡിയാക്കേ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇച്ചിലു ബേബി എൻജോയ് ചെയ്ത് മഷ്റൂമാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. പിന്നെ ഹേസുക്കുട്ടൻ റെഡിയാക്കുകയാണ്. പിന്നെ ചുച്ചുക്കുട്ടിക്ക് എന്താണ് യൂണിഫോം ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂണിഫോം അടിക്കാൻ കൊടുത്തത് വാങ്ങാനുള്ള ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല ഇന്ന് കിട്ടും എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞാൽ ചുച്ചുക്കുട്ടിക്ക് യൂണിഫോം ആയിരിക്കും. അവർ യൂണിഫോം മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മാറ്റും. അത് ശരിക്കും പറഞ്ഞൊരു തലവേദനയാണ്, നമുക്ക് പൈസയും ചിലവാണ്. പക്ഷെ അവിടുത്തെ റൂൾസല്ലേ നമ്മൾ പാലിക്കേണ്ടത്.
അങ്ങനെ ദേ അവരവരെ ടിഫിൻ ബോക്സൊക്കെ അവരെടുത്ത് അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് അവരെ സ്നാക്സ് ബോക്സും വെള്ളവും ആക്കലാണ്. സ്നാക്സ് ബോക്സും അതുപോലെ വെള്ളത്തിൻ്റെ വാട്ടർ ബോട്ടിൽസും ഈ ഒരു ഷെൽഫിൽ ഈ ഒരു സൈഡാണ് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും കറക്റ്റായിട്ട് വെക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്നാക്സായിട്ട് ഇന്ന് അവർക്ക് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ വെക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് സ്നാക്സായിട്ട് ഇതിപ്പോൾ ബേക്കറി ഐറ്റംസ് തന്നെ കൊടുക്കണമെന്നില്ല. പഴം പുഴുങ്ങി കൊടുക്കാം, ചെറുപയർ താളിച്ച് കൊടുക്കാം, അവൽ കൊടുക്കാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഇതിൽ കാണിക്കുന്നത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. എല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാനും പറ്റാറില്ലല്ലോ, അതാണ്. അപ്പോൾ അതേ കിറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇച്ചുക്കുട്ടി പതിവ് പോലെ കരയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇറങ്ങി ഓടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ പോകാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചാൽ ഇതേപോലെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഇവരുടെ ചെരുപ്പ് ഒന്നോ കാണാനുണ്ടാവില്ല, അല്ലെങ്കിൽ ഷൂ കാണാനുണ്ടാവില്ല, ഒരു ഷൂ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു സോക്സ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ അതതിനേക്കാളും വലിയ ടെൻഷനാണ്. നമ്മൾ എത്ര തന്നെ എടുത്ത് വെച്ചാലും ഇവർ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും. അപ്പോൾ ദേ ഇന്ന് വന്നിട്ട് ഹേസൂൻ്റെ ചെരുപ്പ് കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കിട്ടിയ ഷൂ എടുത്തിട്ട് ഇട്ട് കൊടുത്തു. സോക്സൊക്കെ ഇനിയിപ്പോൾ വാങ്ങണമെന്ന് വിചാരിക്കും. മഴക്കാലം ആകുമ്പോൾ ഷൂ ഇടുന്നതിനേക്കാളും നല്ലത് ചെരുപ്പാണല്ലോ. അപ്പോൾ ഇതെല്ലാവരും റെഡി ആയിട്ടുണ്ട്, അവരെ കൊണ്ടുവിടാനും വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. കാരണം ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും പ്ലോട്ടിൽ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ ഈ കമ്പിളിപ്പുഴു, ചിലപ്പോൾ പാമ്പൊക്കെ ഇങ്ങനെ വരും. നിങ്ങൾ മുമ്പ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാനങ്ങനെ എഡിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോഴാണ് ഇക്ക ഓടി വന്ന് വിളിക്കുന്നത്, സെൽഹ ഓടി ഓടി വന്നുണ്ട്. അപ്പോൾ പോയി നോക്കിയപ്പോഴാണ് കേട്ടോ.
അപ്പൊ ഇവിടെ അതിന്റെ കുട്ടിയും വല്യപ്പന്മാരൊക്കെ ഉണ്ടാവും.
ഇതാണ് വെള്ളിക്കെട്ടൻ.
ഏത് ഇക്ക ചിലപ്പോ അതിൽ ബക്കറ്റിലുണ്ടാവൂക്ക.
വെള്ളിക്കെട്ടൻ അതിന് ബക്കറ്റുണ്ടതാ, വെള്ളിക്കെട്ടനാണ്. അവിടെ വെച്ചു, അങ്ങോട്ട് അടിച്ചു പോയാണ്.
അല്ലോ, എനിക്ക് പേടിയാണ്. അല്ലോ, വിഷമുള്ളത്. കുട്ടികളൊന്ന് മാറ്റോ?
ഇത് മൂടി ഉണ്ട്, മൂടി മൂടി
ആ സാധനത്തിലൊക്കെ ഉണ്ടാവും കേട്ടോ.
മൂടി തരുന്നത് മൂടി. അത് അത് പറ്റില്ല, അതുകൊണ്ട് വിടാൻ പറ്റില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റ് തന്നെയാണ് കേട്ടോ. 2 ദിവസമായിട്ട് മഴ ആയതുകൊണ്ട് ഇങ്ങനെ പൊടിയൊക്കെ വീണുണ്ടോ എന്നുള്ളത് അറിയില്ല. അതിനകത്ത് ഈ പാമ്പ് ഇത് വിഷമുള്ളതാണോ എന്ത് പാമ്പാന്നൊന്നും അറിയില്ല. കാണുമ്പോൾ നല്ല വിഷമുള്ള പോലെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നന്നായിട്ട് പേടിയായി. കാരണം കുട്ടിയൊക്കെ ആ ഭാഗത്തേക്ക് മക്കളൊക്കെ പോകുന്നതല്ലേ. പാമ്പ് വരാതിരിക്കാൻ വെളുത്തുള്ളി ചതച്ച് അങ്ങനെ ഇടുന്ന അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. നമ്മൾ ചുറ്റിലും ഇങ്ങനെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
എല്ലാ ഭാഗത്തും ഇനിയിപ്പോ ഉണ്ടാവും എന്നുള്ള പേടിയാണ്. മൂട് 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 മൂട്.
മൂടി.
അപ്പോൾ പിന്നെ ആ ബക്കറ്റിൻ്റെ മുകളിൽ ഇതുപോലൊരു മൂടി ഇട്ടതിന് ശേഷം പുറത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്തോ പടച്ചോൻ്റെ കാവലും നിങ്ങൾ ഒരുപാട് പേരുടെ ദുആയും ഉള്ളതുകൊണ്ട് വലിയ ആപത്തുകളൊന്നും സംഭവിക്കാതെ പോകുന്ന അൽഹംദുലില്ലാ. അപ്പോൾ അതിനെ നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് റോട്ടിൽ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ റോട്ടിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്.
നീ അതാ അതാ ഇറങ്ങിയാ? ഇല്ല.